Hi, hello, good morning. Good morning അല്ല, ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആയി. എന്ത് പറയണു, എല്ലാവരും ഞായറാഴ്ച റെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുമായിരിക്കും അല്ലേ? ഞാൻ നല്ല പപ്പടം പഴം പായസം കൂട്ടി നല്ലൊരു സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാണ്. നല്ല ക്ഷീണം അതുകൊണ്ട്. നല്ല ഗോതമ്പ് പായസം. അതായത് നമ്മുടെ ഇവിടെ പള്ളിയിൽ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളായിരുന്നു. അപ്പോൾ പള്ളിയിൽ പോയിട്ട് പെരുന്നാളൊക്കെ കൂടി സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാണ്. അപ്പോഴാണൊരു സംഭവം കണ്ടത്. ഞങ്ങൾ സദ്യ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരമ്മച്ചി കസേരയിലിരുന്ന് തന്നെ വർത്തമാനം പറയുന്നു. ഞാൻ വിചാരിച്ചത് എന്താണാവോ, ആദ്യം വിചാരിച്ചത് ആരോടെ പറയണേ, ഇനി ഞങ്ങളോടെങ്ങാനായിരിക്കും, ഞങ്ങളിങ്ങനെ നടന്നു വരുന്നുമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അടുത്ത് മാറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി തന്നെ ഇരുന്നിട്ട് പറയണേ. എന്താ സംഭവം എന്നറിയാവോ? ഈ പറയുന്ന അമ്മച്ചി വന്നത് മക്കളുടെ കൂടെയായിരുന്നു വന്നേ. മോനും മരുമോളും ഉണ്ടായിരുന്നു. പക്ഷേ കഴിച്ചിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ കാണുന്നില്ല. അപ്പം അതിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ആ ദേഷ്യവും അമർഷമൊക്കെ അങ്ങോട്ട് പറഞ്ഞു തീർക്കണതാണ് ആ കാണുന്നത്. ഇങ്ങനെ പുറകുറോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മച്ചി. ശരിക്കും നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇതിപ്പം അമ്മച്ചി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാറുണ്ടോ? ആത്മകഥം പറയുക അങ്ങനെ പറയൂ അല്ലേ? അതായത് ചിലർ മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചിലരത് പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. വെറുതെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല, അടുത്തൊന്നും ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചിലപ്പോൾ കഴിഞ്ഞു പോയ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ നടത്താനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ പറയാറുണ്ട്. ആദ്യമൊക്കെ വിചാരിച്ചത് വട്ട് കേസായിരിക്കുന്നു, പിന്നെ വിചാരിച്ച് പിന്നെ തോന്നി ഞാൻ ഇങ്ങനെ ഈ പറയുന്ന നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഒരു തൊണ്ണൂറ് ശതമാനം നടക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മൈൻഡിൽ ഫുൾ എപ്പോഴും ഇങ്ങനെയുള്ള ഈ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫുൾ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും മൊത്തം അതിനെക്കുറിച്ചിട്ടായിരിക്കും. അപ്പം കുറേ കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി നടക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. പക്ഷേ ഈ അമ്മച്ചി പറഞ്ഞ അതുകൊണ്ടൊന്നുമല്ല. അമ്മച്ചി ഒരു പ്രായമായ ഒരു അമ്മച്ചിയാണ്, ഒരു പത്ത് എഴുപത് വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ ആ അമ്മച്ചിയുടെ ആ ഒരു ആത്മരോഷം വേറെ ആരോടും പറയാൻ പറ്റിയല്ലോ, അങ്ങനെ അമ്മച്ചി തന്നെ ഇരുന്ന് പറഞ്ഞതാണ്. അതുപോലെ പ്രായമായവർ നമ്മളെ പോലല്ല, അവർ തന്നെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. അതൊരു പക്ഷേ അവരുടെ ഇതുപോലെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരോടുള്ള ദേഷ്യം പറഞ്ഞു തീർക്കുന്നത് അവൻ പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനുകളിലെ, അപ്പോൾ മക്കളൊക്കെ വലുതായി ഒരു പ്രായം എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരണം നമുക്ക് ഒരു ഒരു പരിധി കൂടുതൽ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് തന്നെ ഇരുന്നിങ്ങനെ പറയും. പിന്നെ ഇപ്പം ഹസ്ബൻഡും വൈഫൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കേട്ടിട്ടുണ്ടോ? കുശു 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 എന്ന് പറഞ്ഞ് പറയണ കേട്ടിട്ടുണ്ടോ? നമുക്ക് തിരികെയില്ല പെട്ടെന്ന് എന്താ ഇവർ പറഞ്ഞ, അത്രയും പതുക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ തമ്മിൽ പറഞ്ഞ് ആ ഒരു ഇതും കൂടെ തീർക്കുന്നതാണ്. പക്ഷേ ഞാൻ വേറൊരു കാര്യം കണ്ടിട്ടുണ്ട്. അതായത് ഹസ്ബൻഡ് മരിച്ച ഒരാൾ, ഫോട്ടോ എടുത്ത് വെച്ചിട്ട്, അത് ഹസ്ബൻഡിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ കുറേ കാര്യങ്ങൾ, പുള്ളിക്കാരിയുടെ വിഷമവും അങ്ങനെ കുറേ അമർഷങ്ങളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾ എന്നിട്ടിട്ട് പോയില്ലേ, തന്നെയായി പോയില്ലേ, ഞാനിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ ദൈവത്തോട് ഈ ഒരു രീതിയിൽ സംസാരിക്കാറുണ്ട്. പലരും പല രീതിയിൽ ഇതുപോലെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാറുണ്ട്. ഇപ്പം ഈ പ്രായമായവർ സംസാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് കൂടുതലും ഉണ്ടല്ലോ അവർക്ക് ഒരാളോടൊന്ന് ഷെയർ ചെയ്യാനില്ലാതെ വരുമ്പം ഒറ്റയ്ക്ക് സംസാരിക്കുന്നവരുണ്ടാവും. അതായത് ഇപ്പം പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഒന്നുകിൽ അച്ഛനല്ലെങ്കിൽ അമ്മ ആരെങ്കിലുമൊക്കെ ഒരാൾ മരിച്ചു പോയവരും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഇവർ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അതായത് ഇപ്പം മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ അവരുടേതായ ലോകത്തായിരിക്കും, അവർ ഭയങ്കര തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പം ഇവരിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവരുടെ ആ ഒരു ടെൻഷനും ചിലപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇവരിങ്ങനെ ആത്മകഥം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോടൊന്നില്ലാതെ ഇങ്ങനെ സംസാരിക്കും. കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓക്കെ, പക്ഷെ അത് ഓവറായി വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഡിപ്രഷനിലേക്കൊക്കെ ചെന്ന് എത്തിച്ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ ഇതുപോലുള്ള സംസാരങ്ങളൊന്നും കുഴപ്പമില്ല, ഓവറാവാതെ നോക്കുക. ഓവറാവുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പെട്ടെന്ന് തന്നെ ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പ് തേടുന്നത് അത്യാവശ്യമാണ്. ഞാൻ എല്ലാവരുടെയും കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം നോർമലി നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ സ്വയം ഇങ്ങനെ പറഞ്ഞ് അത് തീർക്കുന്നത് നല്ലതാണ്. മറ്റൊരാളോടുള്ള ദേഷ്യം നമ്മൾ അവരോട് തീർക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ സ്വന്തമായിട്ടിരുന്നിങ്ങനെ പറഞ്ഞ് തീർക്കുന്നത് നല്ലതാണ്. ഒരു കാരണം ഒരു ഒരു സൈഡിൽ നോക്കുമ്പോൾ അത് നല്ലതാണ്. നിങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊക്കെ എപ്പോഴും മിക്കവാറും തന്നെ പറയും. ഇപ്പോൾ വെറുതെ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മൈൻഡ് ഇവിടെ ഒന്നും ആയിരിക്കില്ല, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ആ ചിന്തിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കും. ഞാൻ പക്ഷേ ഇങ്ങനെ ഉറക്കെ സംസാരിക്കത്തില്ല കേട്ടോ. എൻ്റെ ഉള്ളിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഞാൻ പറയാറുണ്ട്, ഞാനിങ്ങനെ ഇനി നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് പറയൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി കുറവാണ്. ഞാൻ ഇനി പിറ്റേ ഇനി ചെയ്യാനുള്ള കാര്യങ്ങളാണ് കൂടുതലും ഞാനിങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് ഒരു സംസാരം, കുറേ നേരം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരമില്ല, അങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടാവാറുണ്ട്. നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സൊക്കെ ആയിട്ടോ, പ്രായമൊക്കെ ആയി തുടങ്ങിയില്ല. ഇനി അതിൻ്റെ അസ്കിതയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും അത് ഉണ്ടാവാറുണ്ട് മനുഷ്യരുടെ ഇടയിൽ, അല്ലേ? ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു നല്ല ഫുൾ വീഡിയോ ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ എന്നാ ചെയ്യാനാ, വീഡിയോ എടുത്തു തരാൻ ആർക്കും സമയമില്ല. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എടുത്തെടുത്തെടുത്തെടുത്ത് അത് എടുത്തിട്ട് അങ്ങനെ ശരിയാവുന്നില്ല. ഇങ്ങനെ ഇരുന്ന് പറയുന്ന പോലെ അല്ലല്ലോ, എടുക്കുമ്പോഴത്തേക്കും കുറച്ച് അപാകതകളൊക്കെ വന്ന് ഞാൻ വീണ്ടും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് ഞാൻ കാണിക്കാം. പിന്നെ ഒരു ഷോർട്സ് ആയിട്ട് നമ്മളതിൻ്റെ ഫുൾ വീഡിയോ ഇടാം കേട്ടോ. ടെൻ അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. നമ്മുടെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ അങ്ങനെ നമുക്കും വന്ന് കിട്ടി. സംഭവം വന്നിട്ട് ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു മൂന്ന് നാല് ദിവസമായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എടുത്തു തരാൻ ഒരാളെ കിട്ടാഞ്ഞിട്ട് ഞാനിങ്ങനെ ഗദ്ഗതം പൂണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. എന്തായാലും വേണ്ടില്ല ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ദാ അതാണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ആ ഒരു സ്നേഹവും സന്തോഷവും നന്ദിയും എല്ലാം ഞാൻ ഈ അവസരത്തിൽ പറയാണ്. കാരണം നിങ്ങളുടെ ഒരു ഹെൽപ്പ് കൊണ്ട് മാത്രം കിട്ടിയ ഒന്നാണിത് അല്ലേ. ഈ എന്താ പറയുക, എറണാകുളത്തിൻ്റെ ഇങ്ങേയറ്റത്തെ ഈ പറയുന്ന അങ്കമാലിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് സായിപ്പിൻ്റെ നാട്ടിലൊരു അവാർഡ് എൻ്റെ കയ്യിൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സന്തോഷമുള്ള കാര്യമാണല്ലേ. കാരണം ഒന്നാമത് നമ്മുടെ ഈ അടുത്ത് ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മളിവിടെ ഇരുന്നു കൊണ്ട് അവരുടെ നാട്ടിലെ സായിപ്പിൻ്റെ ഒരു അവാർഡൊക്കെ വാങ്ങിച്ചില്ലേ, സിൽവർ പ്ലേ ബട്ടൺ വരെ എത്തി. നിങ്ങളുടെ ആ ഒരു സഹായവും സഹകരണവും സ്നേഹവും എല്ലാം എൻ്റെ നന്ദി ഈ വാക്കുകളിലൂടെ ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്നു കിട്ടിയ സമ്മാനം അല്ലേ. എനിവേ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷം അറിയിക്കുന്നു. ഇതിങ്ങനെ വലിയൊരു വീഡിയോ ഒക്കെ ആക്കി ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്ന നടന്നില്ല അല്ലേ. എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെയൊക്കെ നടക്കും എന്നൊന്നും വിചാരിക്കാൻ പാടില്ല അല്ലേ. നമ്മൾ പ്രതീക്ഷ, ഞാൻ ഒരിക്കലും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു ഈ ഒരു അവസ്ഥയിലേക്കൊന്നും എത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങിയത് ഒന്നേ അല്ല ഈ പറയുന്ന നമ്മുടെ ഈ ഒരു ചാനൽ. കോവിഡ് വന്ന ആ ഒരു സമയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മൾ വീട്ടിലിരുന്നപ്പം വെറുതെ എവിടെയൊക്കെ കുത്തി കുത്തി സംഭവം ശരിയായി, അങ്ങനെ ഈ ശരിയാക്കിയ ഒരു ചാനലായിരുന്നു. ആദ്യം പല പല രീതികളിലൂടെ കടന്നു വന്ന അവസാനം നമ്മുടെ ഈ ഒരു മോട്ടിവേഷൻ വരെ എത്തി നിൽക്കുകയാണ്. എന്നിരുന്നാലും ഒരുപാട് സന്തോഷം. കാരണം ഇത്രയൊന്നും ജസ്റ്റ് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ഇടാം അങ്ങനെയൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ തുടങ്ങിയതാണ്. ഇവിടം വരെ എത്തി. ദൈവത്തിന് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു, ദൈവത്തോട് നന്ദി പറയുന്നു, ഒപ്പം നിങ്ങളോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയും എല്ലാവരുടെയും സഹകരണവും സ്നേഹവും എല്ലാം എൻ്റെ എനിക്കുണ്ടാവണം. ഇനിയും ഈ സപ്പോർട്ട് ഇതുപോലെ തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് അപേക്ഷിക്കുന്നു അല്ലേ. നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ പോണക്ക് തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ഈ സിൽവർ ബട്ടൺ പോലും ഞാൻ തന്നെ ഇതുപോലെ ഇരുന്ന് പറയുമായിരുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ആയിരിക്കണം, ഇതിങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെ. നമ്മൾ എന്ത് കാര്യവും നമ്മൾ നടക്കാനുള്ള കാര്യങ്ങളും നടന്നു പോയ കാര്യങ്ങളും നമുക്ക് സ്ട്രെസ്സ് വരുന്ന കാര്യങ്ങളും ഒക്കെ മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, മറ്റൊരാളുടെ സാന്നിധ്യം അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ തനിയെ ആണെങ്കിലും കുറേയൊക്കെ ഒന്ന് സംസാരിച്ച് കളയണം, നല്ലതാണ് കേട്ടോ. എന്ന് കരുതിക്കൊണ്ട് ഉറക്കെ ഈ ഭ്രാന്തന്മാർ പറഞ്ഞു നടക്കാവുന്ന അതേ അവൾക്കങ്ങാണ്ട് വട്ടായി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ആക്കരുത്, ഉറക്കെയൊന്നും പറയരുത്. ഇപ്പം അമ്മച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ വിചാരിച്ചു എന്തായിരിക്കും എന്നെനിക്ക് ഒട്ടും അങ്ങോട്ട് ആദ്യം മനസ്സിലായില്ല, പിന്നീടാണ് മനസ്സിലായത്. അതുപോലെ നമ്മൾ മനസ്സിലൊക്കെ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഈ പ്രായമായവർ കൂടുതലും അവിടെ ഇവിടേക്ക് ഇരുന്ന് ഈ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പൊറുപൊറുക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. അവർ ആത്മകഥം പറയുന്നതാണ്. അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും അവർ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതുപോലെ ഇരുന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അല്ലാതെ അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്കും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിവേ, എന്തായാലും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.